നീയും മറന്നുവോ എന്നെ നീലരാവിൽ നിലാത്തോണിയിൽ? നാമെത്ര ദൂരം തുഴഞ്ഞെന്നു നീ മറന്നോ, നീ മറന്നോ. നീയും മറന്നുവോ എന്നെ നീലരാവിൽ നിലാത്തോണിയിൽ? നാമെത്ര ദൂരം തുഴഞ്ഞെന്നു നീ മറന്നോ, നീ മറന്നോ. വെറുതെ ഒരു വരി എഴുതി എന്നും പൊഴിയുന്നു ജീവന്റെ ഇലകൾ. വെറുതെ ഒരു വരി എഴുതി എന്നും പൊഴിയുന്നു ജീവന്റെ ഇലകൾ. കരിയിലക്കിളികൾ ചിലക്കും പകൽ കഥയില്ല കാമ്പില്ല ശൂന്യം. കരിയിലക്കിളികൾ ചിലക്കും പകൽ കഥയില്ല കാമ്പില്ല ശൂന്യം. കഥയില്ല കാമ്പില്ല ശൂന്യം. നീയും മറന്നുവോ എന്നെ നീലരാവിൽ നിലാത്തോണിയിൽ? നാമെത്ര ദൂരം തുഴഞ്ഞെന്നു നീ മറന്നോ, നീ മറന്നോ. നിഴലേതു ഞാനേതെന്നറിയാതെയൊറ്റ തുരുത്തിൽ ഞാൻ വെറുതെയിരിപ്പു. നിഴലേതു ഞാനേതെന്നറിയാതെയൊറ്റ തുരുത്തിൽ ഞാൻ വെറുതെയിരിപ്പു. ഒറ്റ തുരുത്തിൽ ഞാൻ വെറുതെയിരിപ്പു. നീയും മറന്നുവോ എന്നെ നീലരാവിൽ നിലാത്തോണിയിൽ? നാമെത്ര ദൂരം തുഴഞ്ഞെന്നു നീ മറന്നോ, നീ മറന്നോ.
പലരും തനിച്ചാക്കിയെങ്കിലും പോകാതെ ഒരു വരി കവിതയൻ കൂട്ടിരിക്കുന്നു. പലരും തനിച്ചാക്കിയെങ്കിലും പോകാതെ ഒരു വരി കവിതയൻ കൂട്ടിരിക്കുന്നു. ഇന്നുമൊരു വരി കവിതയൻ കൂട്ടിരിക്കുന്നു. നീയും മറന്നുവോ എന്നെ നീലരാവിൽ നിലാത്തോണിയിൽ? നാമെത്ര ദൂരം തുഴഞ്ഞെന്നു നീ മറന്നോ, നീ മറന്നോ.